സർവറിന്റെ തകരാർ പരിഹരിച്ചതോടെ റേഷൻ കടകൾ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. 3 ദിവസത്തിന് ശേഷമാണ് ഇപോസ് സംവിധാനം മുഖേനയുള്ള റേഷൻ വിതരണം പുനരാരംഭിച്ചത്.
സെർവറിലെ തകരാർ മൂലമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ സംസ്ഥാനത്തെ റേഷൻ വിതരണം തടസ്സപ്പെട്ടത്. ഈ സാഹചര്യത്തിൽ ഏപ്രിൽ മാസത്തെ റേഷൻ വിതരണം മെയ് 5-ാം തീയതി വരെ നീട്ടിയിട്ടുണ്ട്. മെയ് 6 മുതലാകും മെയ് മാസത്തെ റേഷൻ വിതരണം ആരംഭിക്കുകയെന്ന് റേഷൻ വ്യാപാരി സംഘടനാ നേതാക്കളുമായുള്ള ചർച്ചയിൽ ഭക്ഷ്യമന്ത്രി GR Anil പറഞ്ഞു. തൃശൂർ, പാലക്കാട്, കൊല്ലം, പത്തനംതിട്ട, വയനാട് ജില്ലകളിൽ ശനിയാഴ്ച രാവിലെ 8 മണി മുതൽ 1 മണി വരെ റേഷൻ വിതരണം ചെയ്തു. ഉച്ചയ്ക്ക് 2 മണി മുതൽ 7 മണി വരെ എറണാകുളം, കോഴിക്കോട്, തിരുവനന്തപുരം, കണ്ണൂർ, കോട്ടയം, കാസർകോട്, ഇടുക്കി ജില്ലകളിലും റേഷൻ വിതരണം നടത്തി. മെയ് 2, 3 തീയതികളിലും സമാനമായ രീതിയിൽ റേഷൻ വിതരണം തുടരും. മെയ് 4-നും 5-നും റേഷൻ കടകൾ സാധാരണ പോലെ പ്രവർത്തിക്കും. റേഷൻ വിതരണത്തിൽ സാങ്കേതിക പ്രശ്നം നേരിട്ടതിനാൽ വരും ദിവസങ്ങളിൽ ഇടപാട് സൂക്ഷ്മമായി വീക്ഷിക്കും. ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായാൽ നേരിടാൻ പൊതുവിതരണ വകുപ്പിലെ ജില്ലാ സപ്ലൈ ഓഫീസർ ഉൾപ്പെടെയുള്ള മുഴുവൻ ഉദ്യോഗസ്ഥരും രംഗത്തുണ്ടാകും. CCTV news, Kecheri.